ഇതുഞങ്ങളുടെ നടി കനകയല്ല, എങ്ങനെ വിശ്വസിക്കും? കാലം വരുത്തിവെച്ച വിനകൾ. പാവം താരസുന്ദരി. സമയമില്ലായിരുന്നു അഭിനയിക്കാൻ വിളിച്ചാൽ. അത്ര തിരക്കുള്ള കാലം. tamil, മലയാളം സിനിമകളിൽ തിരക്കേറിയ നായികമാരിൽ ഒരാളായിരുന്ന നടി കനകയുടെ ചിത്രങ്ങളാണ് ഇന്ന് ആരാധകരെ വേദനിപ്പിക്കുന്നത്. ചെന്നൈ മാളിൽ വെച്ച് ഒരു ആരാധകൻ പകർത്തിയ ചിത്രങ്ങളാണിത്. ഈ ചിത്രങ്ങളിൽ ഉള്ളത് കനക തന്നെയാണോ എന്നാണ് ആരാധകരുടെ സംശയം. 25 വർഷത്തോളമായി സിനിമാ മേഖലയിൽ നിന്ന് അകന്നു ജീവിക്കുന്ന കനകയെ ചുറ്റിപ്പറ്റി അനവധി വിവാദങ്ങളും സമൂഹമാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്നു. കനകയ്ക്ക് ക്യാൻസർ ആയിരുന്നുവെന്നും നടി മരിച്ചെന്നെല്ലാമായിരുന്നു അവയിൽ ചിലത്. കനകയും അച്ഛനും തമ്മിലുള്ള സ്വത്ത് തർക്കവും വിവാദമായിരുന്നു. അച്ഛൻ തന്നെ മനോരോഗിയായി ചിത്രീകരിച്ചെന്നും സ്വത്തും സമ്പാദ്യവും എല്ലാം അച്ഛൻ തട്ടിയെടുത്തുവെന്നും കനക തുറന്നടിച്ചിരുന്നു. മാധ്യമങ്ങൾ ഒട്ടനവധി തവണ കനകയുടെ മരണം റിപ്പോർട്ട് ചെയ്യുകയും അവർ നേരിട്ടെത്തി അതെല്ലാം നിഷേധിക്കുകയും ചെയ്തിട്ടുണ്ട്. സിനിമയിലേക്ക് മടങ്ങണമെന്ന ആഗ്രഹവുമായി കനക 2021-ൽ ഒരു സെൽഫി വീഡിയോയുമായി സമൂഹമാധ്യമത്തിൽ വന്നിരുന്നു. ചെന്നൈയിലെ രാജാ അണ്ണാമലൈപുരത്തുള്ള വീട്ടിൽ പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ലാതെ കഴിയുകയായിരുന്നു കനക. പെട്ടെന്നൊരു ദിവസം അടച്ചിട്ട മുറിയിൽ നിന്ന് പുക വരുന്നത് കണ്ട അയൽവാസികൾ പോലീസിൽ പരാതിപ്പെട്ടപ്പോഴാണ് കനക വീണ്ടും മാധ്യമങ്ങളിൽ വാർത്തയായത്. അന്ന് വീട്ടിലേക്ക് വന്ന ഫയർഫോഴ്സുകാരെ ഇവിടെ ഒന്നും സംഭവിച്ചില്ല എന്ന് പറഞ്ഞ് കനക തിരിച്ചയച്ചു. കനകയ്ക്ക് മാനസിക രോഗമാണ്, ക്യാൻസറാണ് എന്നൊക്കെയുള്ള ഗോസിപ്പുകളും ഇതിനിടയിൽ പരന്നിരുന്നു. ആ സംഭവത്തിന് ശേഷമാണ് കഴിഞ്ഞ വർഷം തമിഴ്നടി കുട്ടി പത്മിനി കനകക്കൊപ്പമുള്ള ഫോട്ടോ പങ്കുവച്ച് രംഗത്തെത്തിയത്. mohanlal, mammootty, ജയറാം തുടങ്ങിയവർക്കൊപ്പം മലയാളത്തിൽ സൂപ്പർ ഹിറ്റ് സിനിമകളിൽ അഭിനയിച്ച സുന്ദരിയായ നടി കൂടിയാണ് കനക. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.